Welcome back to Aish's Spicy Delights. ഇന്ന് നമുക്കൊരു മുട്ട പപ്സ് ഉണ്ടാക്കിയാലോ? വൈകുന്നേര സമയങ്ങളിൽ നല്ല ചൂട് ചായക്കൊപ്പം ഒരു മുട്ട പപ്സും അല്ലേ? ഇത് കഴിക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. ഇപ്പോൾ ബേക്കറികളിലൊക്കെ കിട്ടുന്ന മുട്ട പപ്സ് നമുക്ക് വീടുകളിലും വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഈസി എന്നൊന്നും ഞാൻ അങ്ങനെ പറയില്ല, എന്നാൽ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. മുട്ട പപ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുന്നേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം എങ്ങനെയാണ് മുട്ട പപ്സ് തയ്യാറാക്കാമെന്ന്. മുട്ട പപ്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 കോഴിമുട്ടയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടി ചേർത്ത് ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അതേപോലെ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ, എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3 വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി അധികം മൊരിഞ്ഞ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായാൽ മതി. ഉള്ളി നന്നായി വാടി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. എഗ്ഗ് മസാല ഞാനിതിൽ ചേർക്കുന്നില്ല. ചിക്കൻ മസാല 1 ടീസ്പൂണും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഇപ്പോൾ പുഴുങ്ങിയ മുട്ട ഓൾറെഡി ഞാനിവിടെ രണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പഫ് ഷീറ്റിലേക്ക് നമ്മുടെ ഫില്ലിങ് മുട്ടയൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന പഫ് ഷീറ്റ് വീട്ടിലുണ്ടാക്കിയ പഫ് ഷീറ്റ് തന്നെയാണ്. പഫ് ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നത്. പഫ് ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പഫ് ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പഫ് ഷീറ്റിൻ്റെ സെൻറ്ററിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മുടെ മുട്ട വെച്ച് കൊടുത്തു. ഇനി സൈഡിൽ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ്. അത് തമ്മിൽ തമ്മിൽ നിന്ന് ഒട്ടിക്കുമ്പോൾ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഓരോ സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് നന്നായിട്ട് വലിച്ച് ഒട്ടിച്ചു കൊടുക്കാം ഇതുപോലെ.
ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് ആ ഒരു പപ്സ് റെഡിയായി കഴിഞ്ഞ് കിട്ടുമ്പോൾ ഒരു ഗ്ലൈസിങ് കിട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. മുട്ടയ്ക്ക് പകരം പാലും ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം സെറ്റാക്കി ട്രെയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ സെറ്റ് ചെയ്യേണ്ട ടെമ്പറേച്ചർ 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മിനിറ്റ്. 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ തുറന്ന് പപ്സ് ഒന്ന് പുറത്തെടുത്ത് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുട്ട പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അല്ലേ, നല്ല ലെയറോട് കൂടിയാണ് മുട്ട പപ്സ് റെഡി ആയിട്ടുള്ളതെന്ന്. നിങ്ങൾക്ക് ആ ലെയറൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് എടുത്ത് നോക്കിയത്. പക്ഷേ ചൂട് കാരണം ഞാൻ പിന്നെയും വെച്ചു, പിന്നെയും ഞാൻ ശ്രമിച്ചു, പക്ഷേ ചൂട് കാരണം പിന്നെയും വെച്ചു. അപ്പോൾ അപ്പുറത്തുനിന്നൊരു കൈ വന്നിട്ട് പറഞ്ഞു, ഏയ് ഇത് ഇത്ര ചൂടൊന്നുമില്ല, ഇത് കാണിക്കാവുന്ന ചൂടുള്ളൂ. പിന്നെ വേറൊരു കൈ വന്നിട്ട് പറഞ്ഞു, അതന്നെ ഇത് കാണിക്കാവുന്ന ചൂടുള്ളൂ, അതെങ്ങനെ കാണിച്ചു കൊടുത്താൽ അധികം ചൂട് കൈക്കറിയില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങൾ അവസാനം ശരി ഇനിയിപ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞ് ഞാനിതാ എടുത്തു. എടുത്തതാ കറക്റ്റായിട്ട് ഇതാ മുട്ട പപ്സ് നല്ല ലെയറോടെ വന്നിട്ട് നല്ല ലെയറായിട്ട് അതേപോലെ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല ഇത്ര പെർഫെക്റ്റ് ആയിട്ടും അതേപോലെ ഇത്ര ലെയറായിട്ട് കിട്ടുമെന്ന്. എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പഫ് ഷീറ്റ് ഉണ്ടാക്കുന്നത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പഫ് ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.